നമസ്കാരം. വളരെ ക്വിക്ക് ആൻഡ് ഈസി ആയിട്ട് തയ്യാറാക്കാൻ സാധിക്കുന്ന ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. Guys, my name is Shaan Geo. Welcome to the video.
ആദ്യമായിട്ട് ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് ചൂടാക്കാൻ വയ്ക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് 1/2 ടീസ്പൂൺ ചേർക്കുക. പിന്നീട് കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ തീ കുറച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇതിലേക്ക് ഉണക്കമുളക് 3 എണ്ണം നടുവേ മുറിച്ചത്, വെളുത്തുള്ളി 5 എണ്ണം ചതച്ചെടുത്തത്, ഈ 2 INGREDIENTS ചേർത്ത ശേഷം 4-5 സെക്കൻഡ് നേരം മാത്രം പെട്ടെന്നൊന്ന് ഇളക്കുക. പിന്നീട് ഉടനെ തന്നെ ഇതിലേക്ക് ചെറിയുള്ളി 15 എണ്ണം ചതച്ചെടുത്തത്, ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം ഒരു സവോള സ്ലൈസ് ചെയ്ത് ചേർത്താലും മതിയാകും. അതോടൊപ്പം തന്നെ അല്പം കറിവേപ്പില കൂടി ചേർത്ത് തുടർച്ചയായിട്ട് ഇളക്കി ഒന്ന് വഴട്ടിയെടുക്കുക. ചെറിയുള്ളി നന്നായിട്ടൊന്ന് വാടി വേവുന്നത് വരെ ഏകദേശം 2-3 മിനിറ്റ് നേരം ഇളക്കിയാൽ മതിയാകും. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാവുന്നതാണ്. ചെറിയുള്ളിക്ക് പകരമായിട്ട് സവോളയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 2-3 മിനിറ്റ് നേരം കൂടുതൽ ഇളക്കുക. ചെറിയുള്ളി നന്നായിട്ട് വാടി വെന്ത് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് 3 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർക്കുക. അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, 1.5 ടീസ്പൂൺ മുളകുപൊടി, ഏറ്റവും അവസാനമായിട്ട് ഉപ്പ് 1 ടീസ്പൂൺ. ഇനി ഏകദേശം 1 മിനിറ്റ് നേരം ഇത് തുടർച്ചയായിട്ട് ഇളക്കി വേവിക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇതിപ്പോൾ ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തവി കൊണ്ട് ഇതുപോലെ എല്ലാം ഒന്ന് ചേർത്ത് കൂട്ടി വയ്ക്കുക. അതിനുശേഷം അടച്ചു വെച്ച് മീഡിയം തീയിൽ വേവിക്കുക. ടോട്ടൽ 7 മുതൽ 8 മിനിറ്റ് നേരം വരെയാണ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കേണ്ടത്. അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാൻ ഓരോ 2 മിനിറ്റ് നേരം കൂടുമ്പോഴും തുറന്ന് ഒന്ന് ഇളക്കിയിടുക. ഇങ്ങനെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം വേവിച്ചെടുക്കാൻ. ഇതിപ്പോൾ ഏകദേശം 7 മിനിറ്റ് നേരം അടച്ചുവെച്ച് വേവിച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേവാനെടുക്കുന്ന സമയം ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടായേക്കാം. ഈ അവസരത്തിൽ ആവശ്യമെങ്കിൽ അല്പം മല്ലിയില ചോപ്പ് ചെയ്തത് ചേർത്ത് ഇളക്കിയ ശേഷം തീ ഓഫ് ചെയ്യുക. ഇതുപോലെ 3 മീഡിയം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ച് തയ്യാറാക്കുവാണെങ്കിൽ ഏകദേശം 4 മുതൽ 5 പേർക്ക് വരെ സെർവ് ചെയ്യാൻ സാധിക്കും.
ഈസി ആയിട്ടുള്ള ഈ മെഴുക്കുപുരട്ടി റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.